ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിൻ്റെ കൂടെ അപ്പും നന്ദും ഉണ്ട് കേട്ടോ. ഞങ്ങൾ കല്യാണത്തിന് പോവാണ്. ഇന്നലെ പോയിട്ടുണ്ടായിരുന്ന ആ വീട്ടിലേക്ക് തന്നെയാണ് പോണത്. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ സുരേട്ടൻ ഞങ്ങളെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ഇങ്ങനെ സർജറിക്ക് ശേഷം അങ്ങനെ ഒരുപാട് ആൾക്കാർ കൂടുന്ന സ്ഥലത്തൊക്കെ അങ്ങനെ പോവാറില്ല. അപ്പോൾ ഇന്നലെ ആകുമ്പോൾ കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് പോയിട്ട് പോന്നതായിരുന്നു. അത് അത്രയ്ക്ക് വേണ്ടപ്പെട്ടിടത്തേക്ക് മാത്രമേ അങ്ങനെ പോവാറുള്ളൂ. മിക്കവാറും ആൾക്കാരുള്ള സ്ഥലത്തേക്ക് അങ്ങനെ പോവാറില്ല. പിന്നെ ഓട്ടോ ഓടിക്കാൻ പോകണുണ്ട്, അത് പിന്നെ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. മാസ്കും സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ചിട്ട് നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് പോണത്. നമ്മൾ ചെയ്യാനുള്ള കുറേ കാര്യങ്ങളില്ലേ, അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കി ദൈവത്തിന് വിട്ടു കൊടുക്കുക, പ്രാർത്ഥിക്കുക, അത്രയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിലും കഷ്ടമായിരുന്നൊരവസ്ഥയിൽ നിന്ന് നമ്മളെ ഇത്രയെങ്കിലും എത്തിച്ചില്ലേ, അപ്പോൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോയിരുന്ന സമയത്ത് നല്ല മഴ, ശക്തമായ മഴയായിരുന്നു കേട്ടോ. ഒന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഇന്ന് നല്ല ഉഷാറാണ്, നല്ല തെളിഞ്ഞ ആകാശവും നല്ല വെയിലും, എന്താ പറയുക, അത്ര നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. മഴയാണെങ്കിൽ നമ്മൾ ഓഡിറ്റോറിയത്തിലും ഹാളിലൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ വരുന്നവർക്കും പോകുന്നവർക്കും. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് നല്ല സുഖസുന്ദരമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഇന്ന്. വേനൽക്കാലത്തൊക്കെ ഉണങ്ങിക്കരിഞ്ഞ് കിടന്നിരുന്നതാ നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് നല്ല ഭംഗിയായിട്ടില്ലേ ഇപ്പോൾ. അപ്പോൾ ഞങ്ങളിന്ന് പോവണ കല്യാണം മരുമോൻ്റെ ചെറിയമ്മയുടെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇന്നലെ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പോയിട്ട് തിരിച്ച് പോരുമായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ മക്കളെയും കൂട്ടി പോവാമെന്ന് കരുതി. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അതിനിടയിൽ കുറച്ച് വിഷമമുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അച്ഛനമ്മമാർ പെൺകുട്ടികളെ എത്രയും വളർത്തി വലുതാക്കി നമ്മൾ നോക്കി കൊണ്ട് വന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഒരു പറിച്ചു നടൽ പോലെ അവർ നമ്മളിൽ നിന്ന് അകന്ന് പോകുമ്പോൾ ഒരു വല്ലാത്ത വിഷമല്ലേ. അപ്പോൾ അതൊരു നല്ല കാര്യത്തിനായാൽ പോലും ആ ഒരു വിരഹം അത്രയും സങ്കടം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അമ്മുവിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിരുന്ന സമയത്തായാലും ഞങ്ങൾക്കത് നല്ല അനുഭവമുള്ള കാര്യമാണ്, അതാണ് പറയണത്. പക്ഷേ ഞാനൊരു പരിധി വരെയൊക്കെ അത് ഉൾക്കൊള്ളാനും അതങ്ങനെയാണെന്നൊക്കെ നമുക്ക് അങ്ങനെ വിചാരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സുരേട്ടൻ്റെ കാര്യം അങ്ങനെ ആയിരുന്നില്ല. ആൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അങ്ങനെ സങ്കടമാവാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും അമ്മ വേണ്ടി വന്നിരുന്നു അന്ന് സുരേട്ടന്. ഞാൻ എന്നെ വിളിക്കണേക്കാളും സുരേട്ടൻ അമ്മുവിനെയാണ് വിളിക്കുക എന്ത് കാര്യത്തിനായാലും കേട്ടോ. അപ്പം അങ്ങനെ അവൾ പോയി കഴിഞ്ഞിട്ടായാലും പിന്നെയും എന്നെ എന്നെ വിളിക്കുന്ന സമയത്തായാലും അമ്മൂന്നേ വരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരുപാട് സങ്കടമാണ്. സാധാരണ എല്ലാ അച്ഛനമ്മമാർക്കും ഉണ്ടാകുന്ന ഒരു സങ്കടമാണ് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാവരുടെ കാര്യം. ഇപ്പോൾ ആൺകുട്ടിയുടെ വീട്ടിലായാലും നമ്മൾ ഒരു മറ്റൊരു പെൺകുട്ടി നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവരുടെ ശൈലികളും അവരുടെ രീതികളും അവരുടെ സ്വഭാവമൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ ഇത്തിരി സമയം ആ വീട്ടുകാർക്ക് കൊടുക്കുന്നുണ്ടാവും. അപ്പോഴിതാ ഞങ്ങൾ ഹാളിൽ എത്തിയിട്ടത് അമ്മ കുറേ സമയമായിട്ട് ഞങ്ങളെ കാത്തിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കല്യാണച്ചെക്കനും പെണ്ണും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആൾ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിക്കട്ടെ അവർ. അപ്പോൾ ഞങ്ങളും ഫുഡ് കഴിക്കാനായിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരാൻ കുറച്ച് വൈകിപ്പോയി. അപ്പം ഇനി ഏതായാലും ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി സദ്യയാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഒരു സദ്യയൊക്കെ കഴിച്ചിട്ട് നോൺ വെജൊക്കെ ആയിരുന്നു കുറേ ദിവസങ്ങളായിട്ടിപ്പോൾ നമ്മൾ ഓരോരോ പാർട്ടിക്കോ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഒരു സദ്യയൊക്കെ കഴിക്കാനുള്ള ആവേശത്തിലാണ് കേട്ടോ ഞങ്ങൾ. പറയാതിരിക്കാൻ പറ്റില്ല, അത് പായസം നല്ല പായസമായിരുന്നു കേട്ടോ. നമ്മൾ അടപ്പായസമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്ക് ചെക്കനും പെണ്ണൊക്കെ ഇതാ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു യാത്ര പറയലിൻ്റെ സങ്കടമൊന്നും കാണാനാവില്ല എന്ന് വിചാരിച്ച് നിന്നപ്പോഴേ അവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സങ്കടമൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ തന്നെ അതാരും പ്രകടിപ്പിക്കണമെന്നില്ല. പെൺകുട്ടിയൊക്കെ നല്ല ഹാപ്പി ആയിട്ടാണ്. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഞാൻ കരയൊന്നുമില്ല, ആരും കരയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചെക്കനും പെണ്ണിനെയൊക്കെ യാത്രയാക്കി തിരിഞ്ഞപ്പോഴാണ് കേട്ടോ തൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടത്. ഞങ്ങൾ സ്കൂൾ കാലഘട്ടത്തിൽ നല്ലൊരു ഫ്രണ്ടായിരുന്നു ശ്രീകല. അപ്പോൾ ആളും ഇവിടുത്തെ റിലേഷനും തന്നെയാണ്. പക്ഷേ ഞാനൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആളവിടെ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ശ്രീകലേനെ കണ്ടതിൽ അപ്പോൾ ഒരുപാട് നാളായിട്ട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ അതാ അമ്മു ഒക്കെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇനി പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടിലേക്ക് പോണ ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ ഇത് ഞങ്ങളുടെ മരുമോൻ്റെ അമ്മാവനാണ് കേട്ടോ, ഉണ്ണിയേട്ടൻ. ഞാൻ എന്താ പറയുക, ഉണ്ണിയേട്ടൻ ഞങ്ങളവിടെയൊക്കെ എല്ലായിടത്തും എത്തുന്ന ഒരാളാണ്. എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഉണ്ണിയേട്ടൻ്റെ സാന്നിധ്യം ഇല്ലാത്തൊരു പരിപാടി ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇനി പോവാനായിട്ട് നിൽക്കുകയാണ്. അവർ ചെക്കൻ്റെ വീട്ടിലേക്കൊക്കെ പോകാനായിട്ട് അത് നിൽക്കുകയാണ്. അപ്പോൾ അതാ അപ്പു വീഡിയോയിൽ ഉൾപ്പൊടിച്ചിട്ടാണ് കേട്ടോ ഈ തിരിഞ്ഞ് നിൽക്കണത്. ആൾക്ക് വീഡിയോ എടുക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പോകുന്നു, തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഞാനിങ്ങനെ തിരിച്ചു പോരുന്ന സമയത്ത് ഓർക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അച്ഛനും അമ്മയ്ക്കും ഭയങ്കര സങ്കടമാവും. കാരണം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് ഒരാൾ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ ആ ഒരു കുറവ് നമുക്ക് നികത്താനാവാത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പിന്നെ തിരിച്ച് വരും എന്നൊക്കെ നമുക്കറിയാമെങ്കിൽ കൂടി ആ ഒരു വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ അവരെന്തായാലും അത് അനുഭവിക്കുന്നുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പെൺകുട്ടീൻ്റെ അവസ്ഥ അത് തന്നെയായിരിക്കും. നമ്മൾ വളർന്നു വന്ന സാഹചര്യം ഒക്കെ മാറി മറ്റൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ അവിടുത്തെ ആൾക്കാരുമായിട്ട് നമുക്കൊന്ന് പൊരുത്തപ്പെടാൻ ഒരുപാട് സമയമെടുക്കും. അവരുടെ രീതികൾ വ്യത്യസ്തമായിരിക്കും, അവരുടെ ശൈലികൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതൊക്കെ എന്താ പറയുക, സമയമെടുത്തിട്ടാവും നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുക. അപ്പോൾ ഇതിനിടയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. നമ്മൾ പറഞ്ഞ പോലെ സമയമെടുത്തിട്ട് അവരൊക്കെ ഒന്ന് അഡ്ജസ്റ്റായി കിട്ടുള്ളൂ എന്നുള്ളത് രണ്ട് പേർക്കും അറിയാമെങ്കിൽ കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് മറ്റുള്ളവർ വന്നിട്ടില്ല എങ്കിൽ ചില ആൾക്കാർക്കൊക്കെ അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെ പരസ്പരം മനസ്സിലാക്കാനുള്ളൊരു മനസ്സ് രണ്ട് കൂട്ടരും കാണിക്കുന്നതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടുമെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു കണക്ക് കൂട്ടൽ കേട്ടോ. സാധാരണ അങ്ങനെ അമ്മമാർ ഒരു അമ്മായിയമ്മമാരായും മരുമക്കളോ അല്ലെങ്കിൽ മരുമക്കളായും നിൽക്കാതെ അമ്മമാരും മക്കളുമായിട്ടൊക്കെ തന്നെ കഴിയുന്ന ഒരു കാഴ്ചയാണ് പൊതുവേ നമ്മളിവിടെയൊക്കെ കാണാറ് കേട്ടോ. ഇപ്പോഴാ പഴയ കാലമല്ല എന്നൊക്കെ പെൺകുട്ടികളായാലും അമ്മമാരായാലും ഒക്കെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയി ഞങ്ങളിതാ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴയൊക്കെ വന്ന് എല്ലാം നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ് നല്ല മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ പോരുന്ന വഴി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ സ്വന്തം വീട് കീഴ്ശ്ശേരിയാണ്. അപ്പോൾ കീഴ്ശ്ശേരിയിലൂടെയാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു പോരുന്നത്. അപ്പോൾ എന്തായാലും ആ സ്ഥലത്തിനോട് നമുക്കൊരു വല്ലാത്ത സ്നേഹമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എൻ്റെ സ്വന്തം നാടിനെ കുറിച്ചുള്ള ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ട് ഇങ്ങനെ തിരിച്ചു പോരുകയാണ്. അപ്പോഴേ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.